ഞാനിപ്പോൾ ആത്മലോകത്തെ, ശാന്തിധാമത്തെ കാണുകയാണ്. സൂര്യചന്ദ്രനെല്ലാം ഉപരിയായി അങ്ങകലെയുള്ള സ്വർണ്ണ ചുവപ്പാർന്ന ബൃഹത്തായ ലോകത്തെ ഞാൻ കാണുന്നു. ആ ആത്മാക്കളുടെ ലോകം വളരെ ദിവ്യമാർന്ന ലോകമാണ്. എങ്ങും ചുവന്ന സ്വർണപ്രഭയാണ്. ഇവിടെ ഞാൻ തലതിരിഞ്ഞ വൃക്ഷത്തിൻ്റെ രൂപത്തിൽ നിലകൊള്ളുന്ന അനേക നക്ഷത്രങ്ങളുടെ കൂട്ടത്തെ ഞാൻ കാണുന്നു. ഈ വൃക്ഷത്തിൽ തേജോമയമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന പരമപിത പരമാത്മാവിനെ ഞാൻ കാണുന്നു. പരമപിതാവിൽ നിന്നും പ്രകാശം ആ വൃക്ഷത്തിലേക്ക് മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രകാശമാർന്ന വൃക്ഷത്തിൽ അനേക നക്ഷത്രങ്ങളെ ഞാൻ കാണുന്നു. പരമാത്മാവ് ഈ ആത്മാക്കളുടെ വൃക്ഷത്തിലെ ബീജമാണ്. പരമാത്മാവിന് സമീപം ശക്തിശാലികളായ തേജോമയമായ ദേവാത്മാക്കളെ ഞാൻ കാണുന്നു. ധർമാത്മാക്കളെ കാണുന്നു. ഓരോ ധർമ്മത്തിലുമുള്ള മറ്റനേക ആത്മാക്കളെ ഞാൻ ശിഖരങ്ങളായി പ്രകാശിക്കുന്നതായി ഞാൻ കാണുന്നു.
പരമാത്മാവിൽ നിന്നും പ്രകാശം സർവ ആത്മാക്കളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു.